Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണും രാധികയും തമ്മിലുള്ള ബന്ധം തെളിയിക്കാനായിട്ട് ആ ഒരു രംഗം മൊബൈലിൽ പകർത്തി വെച്ചിരിക്കുകയാണ് ഉർവശി. എന്നിട്ടത് പത്മിനിയെ കാണിക്കാൻ തുടങ്ങുന്നു. അവിടേക്ക് വരുണിനെയും രാധികയെയും മുത്തശ്ശിയെയും എല്ലാവരെയും വിളിച്ചു വരുത്തിയിരിക്കുകയുന്നുണ്ട്. ഇവൾ എപ്പോഴൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇവിടെ ആരെങ്കിലും തടസ്സം പറഞ്ഞിട്ടുണ്ട്. ഭാര്യയെ കൂടാതെ മോന് വേറൊരു കൂട്ടും കൂടി വേണോന്ന് തോന്നിയിട്ടുണ്ടോ? അതുകൊണ്ടാണോ ഇവളെ നിർബന്ധിച്ച് ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്നൊക്കെ ഉർവശി പത്മിനിയോട് ചോദിക്കുന്നു. അനാവശ്യം പറയരുത് ഉർവശി എന്ന് പത്മിനി പറയുമ്പോൾ അത് ഇവരോട് ചോദിക്കണം. കാരണം കണിമംഗലത്ത് അനാവശ്യം കാണിക്കുന്നത് ഏത് ഇവര് രണ്ടുപേരുമാണ്. എന്തായിരുന്നു രണ്ടുപേരുടെയും പ്രണയവും കൊഞ്ചിക്കൊഴയിലും? ഞാനെന്തിനാ ഇതൊക്കെ പറയുന്നത്, ഏടത്തി ഒന്ന് കണ്ടാ മതി എന്ന് പറഞ്ഞ് മൊബൈലിൽ ഉള്ള ആ വീഡിയോ അവരെ കാണിക്കാൻ തുടങ്ങുകയാണ് ഉർവശി. എന്നാൽ മൊബൈലിൽ നോക്കുമ്പോൾ ആ വീഡിയോ കാണുന്നില്ല. അയ്യോ, ആ വീഡിയോ ഇതിന്ന് പോയല്ലോ, എടുത്ത് ഈ ഫോൺ എന്താ ചെയ്തത് എന്ന് ഉർവശി. ഞാനെന്താ ചെയ്തത്, ഞാനത് ഇവിടെ നിന്ന് എടുത്തു എന്നുള്ളത് സത്യമാണ്, നേരെ നിന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരികയും ചെയ്തു എന്ന് ഉർവശി പറയുന്നു. ഇപ്പോഴാണ് ആ ഫോട്ടോ ആ വീഡിയോ ഇല്ല എന്ന് മനസ്സിലായതിനു ശേഷമാണ് രാധിക സമാധാനത്തോടെ നിൽക്കുന്നത്. അതെങ്ങനെയാ ഈ വീട്ടിൽ കുട്ടിച്ചാത്തനുണ്ടോ നീ ഇത്രയും ഭംഗിയായിട്ട് എടുത്ത വീഡിയോ എടുത്തു വെച്ച സാധനം കാണാത്തത് എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. എന്നിട്ട് മുത്തശ്ശി ആ ഒരു സംഭവം ഓർക്കുകയാണ്. നേരത്തെ ഉർവശി ഫോണുമായിട്ട് പത്മിനി കാണിക്കാൻ പത്മിനിയുടെ മുറിയിലേക്ക് വന്നപ്പോൾ പത്മിനി കുളിക്കുകയായിരുന്നു. ഇത് മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് മുത്തശ്ശി. നേരത്തെ ഉർവശി ഫോൺ അവിടെ വെച്ചിട്ടായിരുന്നു അങ്ങോട്ട് പോയത് പത്മിനിയെ കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പെട്ടെന്ന് മൊബൈൽ എടുത്തത് മുത്തശ്ശിയാണ്. എന്നിട്ട് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തു. പിന്നീട് കാണിക്കുന്നത് അവിടെ ഉണ്ടായ സംഭവം. മുത്തശ്ശി പത്മിനിയോട് പറയുന്നു, പത്മിനി, ഉർവശിയുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ അതിന് നിന്നെ ഉപയോഗിക്കാമെന്ന് അവൾ വിചാരിച്ചത് അത്ര ചെറിയ കാര്യമല്ല. സത്യത്തിൽ ഇവൾക്കും കൽപ്പനയ്ക്കും എന്താ കുഴപ്പം? ഒരാളെ ഇഷ്ടമല്ല, ഒരാളെ നേരെ നടക്കുന്നത് കണ്ടുകൂടാ. നേരെ ചെവ്വേ നടക്കുന്നത് കണ്ടാലേ എനിക്ക് നന്നായിട്ടറിയാം. വരുണും രാധികയും തമ്മിൽ എന്താ ബന്ധമെന്ന് അമ്മയ്ക്കറിയാമോ? പറഞ്ഞു കൊടുക്കടി അങ്ങോട്ട്, എന്താ ഇങ്ങനെ നിങ്ങൾ തമ്മിൽ നടക്കുന്നത് എന്നൊക്കെ ഉർവശി ചോദിക്കുന്നു. എനിക്കറിയില്ല, ഞാനും വരുണും തമ്മിൽ തെറ്റായ ഒരു ബന്ധവുമില്ലെന്ന് രാധിക പറയുന്നുണ്ട്. ചെറിയ ഒരു പക്ഷേ ജയിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതായിരിക്കും, പക്ഷേ അത് പലരുടെയും അഭിമാനത്തിന് മുറിവേൽക്കുന്ന കാര്യമാണെന്ന് വരുൺ പറയുന്നു. ആ വീഡിയോ ഡിലീറ്റ് ആയി പോയതിന്റെ പേരിൽ നീ എനിക്ക് ക്ലാസ് എടുക്കേണ്ട കാര്യമില്ല. നീയും ഇവളും തമ്മിൽ ഒരു നേരായ ബന്ധമല്ല, അത് കൃത്യമായി എനിക്ക് അറിയാവുന്ന കാര്യമാണ്. ഇത് കേട്ട് പത്മിനി പറയുന്നുണ്ട്, മതി ഉർവശി, ഇനി ഒന്നും സംസാരിക്കണ്ട. പല തവണയായിട്ട് ഉർവശിക്ക് ഞാൻ താക്കീത് നൽകുകയാണ് കുട്ടികളെ കുറിച്ച് അനാവശ്യം പറയുന്നതിന്. എടുത്ത് ഞാൻ പറഞ്ഞതും കണ്ടതും സത്യമാണ്. രണ്ടെണ്ണം കൂടി ആഘോഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഒന്ന് നിർത്താനല്ലേ നിന്നോട് പറഞ്ഞത്? ആരെക്കുറിച്ചും എന്ത് അപമാനവും പറയണം. ഇത്തരത്തിലാണ് നിന്റെ മുന്നോട്ട് പോക്കെങ്കിൽ എനിക്ക് ഈ കാര്യം അച്ഛനോട് പറയേണ്ടി വരും. അതിമ അതിന്റെ പേരിൽ നിങ്ങൾ കണിമംഗലത്ത് നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നാൽ ചന്ദ്രശേഖരനായാലും ഉർവശിയായാലും ഒരു പരാതി പറഞ്ഞാലും ഞങ്ങളത് കേൾക്കില്ലെന്നും പത്മിനി പറയുന്നു. നടക്കട്ടെ, പക്ഷേ ഞാൻ ഈ പറഞ്ഞത് ഏട്ടത്തി മനസ്സിൽ കുറിച്ചു വെച്ചോളൂ. കാണാനുള്ളത് ദൈവം ഏട്ടത്തിയുടെ കൺമുന്നിൽ കാണിച്ചു തരും. അന്ന് ഈ പറഞ്ഞത് ഏട്ടത്തി തിരുത്തുകയും ചെയ്യും എന്നും പറഞ്ഞിട്ടാണ് ഉർവശി അവിടെ നിന്ന് പോകുന്നത്. രാധികയോട് പത്മിനി പറയുന്നു, രാധികയെ ഉർവശി പറയുന്നത് ഞാൻ കാര്യമാക്കുന്നില്ല.
പക്ഷേ ഒരിക്കലും നിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടാകരുത്. അമ്മേ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് രാധിക. എനിക്ക് നിന്നെ അവിശ്വസിക്കാൻ തോന്നിയിട്ടില്ലെന്ന് പത്മിനി. വരുൺ, നീ വിവാ വിവാഹിതനാണ്, നിന്റെ ഭാര്യ ഇപ്പോൾ ജയിലിലാണ്. അവൾ തിരിച്ചു വരും. അവൾ അവസാനം വരെ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അരുതാത്ത ചോദ്യങ്ങൾ നിന്നോട് ചോദിക്കാൻ ഇട വരുത്തരുത് എന്ന് പറഞ്ഞ് പത്മിനിയും അവിടെ നിന്ന് പോകുന്നു. എന്തൊരു കഷ്ടമാ മുത്തശ്ശി ഇത്, ഇങ്ങനെയൊക്കെ ആളുകളെ അപമാനിക്കാൻ തുടങ്ങാന്ന് വെച്ചാൽ എന്ന് വരുൺ പറയുന്നു. പോട്ടടാ എന്ന് മുത്തശ്ശിയും. വരുൺ അവിടെ നിന്ന് പോകുമ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് രാധിക. പേടിക്കണ്ട, എന്ത് സംഭവിച്ചാലും കണിമംഗലത്ത് നിന്ന് നിങ്ങൾ പുറത്തു പോവില്ല. പിന്നെ ഉർവശി പറഞ്ഞ കാര്യം എല്ലാം മുത്തശ്ശിക്കറിയാം, അവൻ എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് രാധിക പറ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് രാധിക. നിങ്ങളെ മുത്തശ്ശി ഒന്നിപ്പിക്കും, അത് മുത്തശ്ശിയുടെ ഉറച്ച തീരുമാനമാണെന്നും മുത്തശ്ശി പറയുന്നു. മുത്തശ്ശി കൂട്ടുണ്ടെങ്കിൽ വരുൺ എന്തും ചെയ്യാൻ മടിക്കില്ല, ഇനി ഒരുപാട് സൂക്ഷിക്കണമെന്ന് രാധിക വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആറ്റുവശ്ശേരിയിലെ മുത്തശ്ശി ഒരു വക്കീലിനെ കാണാൻ വന്നിരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും എൻ്റെ മോളെ രക്ഷിക്കണം, അവൾക്ക് വേണ്ടി വേറെ ആരും ഈ കേസിൽ ഇടപെടില്ലെന്ന് പറയുന്നു. കാര്യങ്ങൾ കുറച്ച് റിസ്ക് ആണ്, കോടതിക്ക് മുന്നിൽ കൃത്യമായ തെളിവുണ്ട്, ആ തൊഴിലാളികളെല്ലാം സമ്മതിക്കുകയും ചെയ്തു. പിന്നെ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ പ്രിയങ്കയെ രക്ഷിച്ചെടുക്കുന്നത് സാധ്യമായ കാര്യമല്ല. അപ്പോൾ എൻ്റെ മോളെ ജയിലിൽ കിടക്കേണ്ടി വരുമോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും രാധിക രക്ഷപ്പെട്ടത് കൊണ്ട് ചിലപ്പോൾ ശിക്ഷയുടെ കാഠിന്യം കുറയും, എന്നാലും ശിക്ഷയുണ്ടാകും എന്ന് വക്കീല് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മേഡം എവിടെന്നെങ്കിലും ഞാൻ കുറച്ച് കാശ് ഒപ്പിച്ചു തന്നാൽ ഇവിടെ പണത്തിനൊരു പ്രാധാന്യമില്ല. പിന്നെ ശേഷിക്കുന്ന ഒരു മാർഗം അത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ പ്രിയങ്കയെ രക്ഷപ്പെടുത്താനുള്ള മാർഗം നോക്കാമെന്ന് വക്കീൽ. ആ അപകടത്തിൽപ്പെട്ട പെൺകുട്ടിയുടെ മൊഴി തന്നെ പ്രിയങ്ക ഒരിക്കലും അപകടത്തിൽപ്പെടുത്തില്ല എന്നും അവളെ പരിപൂർണ വിശ്വാസമുണ്ടെന്നും പ്രിയങ്ക ആ തൊഴിലാളികൾക്ക് പണം കൊടുത്തത് മറ്റേതെങ്കിലും കാര്യത്തിനാണെന്നും കോടതിയിൽ രാധിക നേരിട്ട് വന്ന് പറയാമെങ്കിൽ അത് പ്രിയങ്കയ്ക്ക് രക്ഷപ്പെടാനുള്ള ഒരു കാര്യമാണ്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അങ്ങനെ ചോദിച്ചാൽ അവൾക്ക് ദേവനാരായണനെയും യശോദയെയും ഒരുപാട് ഇഷ്ടമാണ്, അവർക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും അവൾ ചെയ്യും. പക്ഷെ അവരിങ്ങനെ ഒരു കാര്യം ചെയ്യില്ലെന്നും പ്രിയങ്ക മോള് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് അറിഞ്ഞതോടെ ദേവൻ ഇതിൽ നിന്ന് പരിപൂർണമായി പിന്മാറിയിരിക്കുകയാണെന്ന് മുത്തശ്ശി. അത് നിങ്ങളുടെ കാര്യം പറയാനുള്ളത് ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. രാധികയുടെ മൊഴിയാണ് നിർണായകം. രാധികയെ സ്വാധീനിക്കാൻ മറ്റാർക്കെങ്കിലും കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ നോക്ക്, എങ്കിൽ കേസ് കേസിൽ ഞാൻ വരാം, അവളെ കൊണ്ട് സമ്മതിപ്പിക്കാം, എങ്ങനെയും സമ്മതിപ്പിക്കാമെന്ന് മുത്തശ്ശി. ഗുഡ്, ആ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ്. പിന്നെ ഒന്നോർത്തോളൂ, പ്രിയങ്കയുടെ ജീവിതം രാധികയുടെ കയ്യിലാണെന്നും വക്കീല് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്തേക്ക് ഒരു ഓട്ടോയിൽ മുത്തശ്ശി വന്നിരിക്കുകയാണ്. രണ്ട് മൂന്ന് ഭിക്ഷോപ്പറൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൽപ്പന വന്ന് നോക്കുന്നുണ്ട് ആരാണെന്ന്. എന്താണെന്ന് ചോദിക്കുമ്പോൾ രാധിക മോളെ കാണാനാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പ്രിയങ്കയെ കാണാൻ പോയില്ലേ ജയിലിലേക്ക് എന്ന് കൽപ്പന ചോദിക്കുന്നു. വരണമെന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുന്നുണ്ട്. മുൻപ് കണിമംഗലത്ത് നിന്ന് ആറ്റുവാശ്ശേരിയിലേക്ക് പെണ്ണ് അന്വേഷിച്ചു വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആറ്റുവാശ്ശേരിയിൽക്കാര് കണിമംഗലത്തിന് ഒപ്പി ഒപ്പം എത്തില്ലെങ്കിലും അന്തസ്സിന്റെ കാര്യത്തിൽ ആറ്റുവാശ്ശേരി മുകളിലാണെന്ന്. അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ലെന്ന് മുത്തശ്ശി പറയുന്നു.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങളുടെ ആ അഹങ്കാരവും ഗുണവും അതേപടി കിട്ടിയതാണ് അവൾക്ക്. അതിന്റെ ഫലമുണ്ട്. അപ്പോ അതാണ് ഇതിന്റെ ഈ ഒരു ഫലം ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇവിടെ അച്ഛനും മുത്തശ്ശിക്കും നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ വയ്യ എന്നെ കൽപ്പന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, പ്രിയങ്ക അങ്ങനെയൊന്നും ചെയ്യില്ല, പോലീസുകാർക്ക് എന്തോ തെറ്റുപറ്റാനാണ് സാധ്യത. എന്നാ പിന്നെ നിങ്ങളെന്താ കോടതിയിൽ പോയി ഇത് പ്രൂവ് ചെയ്യാതിരുന്നത്? അവൾക്ക് വേണ്ടി കോടതിയിൽ ഒരു വക്കീലിനെ അയക്കാൻ പോലും നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അവൾ അത് ഞങ്ങളുടെ അറിവില്ലായ്മയാണെന്ന്. കുറച്ചു കാലത്തേക്ക് അവൾ അകത്ത് കിടക്കാനാണ് സാധ്യത. അത് കഴിഞ്ഞ് കണിമംഗലത്തെ മരുമകളായി തിരിച്ചെത്താമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. അവളിവിടെ കേറ്റില്ലെന്ന് കൽപ്പന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അമ്മോളെ അങ്ങനൊന്നും പറയരുത്. നിങ്ങളല്ലാതെ വേറെ ആരാ അവളോട് ക്ഷമിക്കാൻ? അവളോട് ഈ കുടുംബം ക്ഷമിക്കുന്ന പരിപാടിയില്ല. അവളിനി ഈ കുടുംബത്തിലെ മരുമകളായി എത്തുകയുമില്ല. ഇത് ഞാനാണ് പറയുന്നത് എന്ന് കൽപ്പന. അവിടേക്കിപ്പോൾ അവിടുത്തെ മുത്തശ്ശിയും രാധികയും വന്നു. രാധികയെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മുത്തശ്ശി. അതെ, വരണോ വേണ്ടയോ എന്ന് ഞാൻ ഒരുപാട് തവണ ആലോചിച്ചു. പിന്നെ വരാതെ എന്ത് ചെയ്യും? പ്രിയങ്കയും രാധികയും എങ്ങനെയാണ് കഴിഞ്ഞിരുന്നത് എന്ന് ഞങ്ങൾക്കറിയാലോ. രാധിക മോളെ അപകടപ്പെടുത്താൻ പ്രിയങ്ക മോൾ ഒരിക്കലും ശ്രമിക്കില്ല. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്ന് കണിമംഗലത്തെ മുത്തശ്ശി ചോദിക്കുന്നു. ഇവിടെ വെച്ചല്ല, ആറ്റുവാശ്ശേരിയിൽ വെച്ച് പ്രിയങ്ക രാധികയെ ദ്രോഹിച്ചിട്ടില്ലേ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച്? അതിന് ഞാൻ തെളിവ് തരണോ എന്ന് ചോദിക്കുമ്പോൾ ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് കുട്ടികളല്ലേ, ചെറിയ ചെറിയ തർക്കങ്ങൾ എവിടെയും കാണില്ലേ? ചെറിയ തർക്കങ്ങളല്ലായിരുന്നു, ദത്തെടുത്ത ദത്തെടുത്ത് വളർത്തിയ കുട്ടിയാണെന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ ആക്ഷേപിച്ചിട്ടില്ലേ? എന്തിന് നിങ്ങൾ ആക്ഷേപിച്ചിട്ടില്ലേ? നിങ്ങൾ വഴിമരുന്നിട്ട് കൊടുത്തു, അത് അല്പം കടുത്ത രീതിയിൽ അവൾ ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. ഞാനിവരെ വേർതിരിച്ച് കണ്ടിട്ടില്ല മോളെ രാധികെ. ദേ ഇത് മുത്തശ്ശി നിനക്ക് കൊണ്ടുവന്നതാണ്. കുറെ ദിവസങ്ങളായിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണം, നിന്നെ ഒന്ന് വന്ന് കാണണമെന്ന് ചിന്തിക്കാത്ത ദിവസങ്ങളില്ല എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ കൽപ്പന പറയുന്നു, അയ്യോ അപ്പോ പ്രിയങ്ക കൊല്ലാൻ ശ്രമിക്കുന്നത് വരെ കാത്തു അല്ലേ മുത്തശ്ശി? ഇതിന്റെ പേരെ കൈക്കൂലി എന്നാണ്. എങ്ങനെയെങ്കിലും രാധികയുടെ ഇഷ്ടം പിടിച്ചുപറ്റി അതുവഴി പ്രിയങ്കയെ രക്ഷിക്കണം, അതല്ലേ ഉദ്ദേശം? കൽപ്പന മുത്തശ്ശിയോട് പറയുന്നു, മുത്തശ്ശി ഇവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. കാരണം പറയുന്നത് ഞാനാണല്ലോ. മുത്തശ്ശി ഇവരെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നതാണ് നല്ലത്. അച്ഛനും അമ്മയും കണ്ടാൽ ഇഷ്ടമാകണം എന്നില്ല. ഇത്രയും പറഞ്ഞ് കൽപ്പന പോകുന്നു. പത്മിനി അവിടേക്ക് വരുന്നുണ്ട്. എപ്പോ വന്നു എന്ന് പത്മിനി ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഞാൻ ദാ ഇപ്പൊ വന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ദേവനും യശോദയ്ക്കും നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ നാണക്കേടുണ്ട്, അതുകൊണ്ടാണ് വരാത്തത്. അത് പ്രശ്നമില്ല, അവരിവിടെ വന്നാൽ തന്നെ അവരോട് മോശമായിട്ടാരും പെരുമാറില്ല. പ്രിയങ്ക ചെയ്ത തെറ്റ് പ്രിയങ്കയുടേത് മാത്രമായിട്ട് കാണാൻ ഇവിടെയുള്ളവർക്ക് സാധിക്കും. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അറിയാം, എന്നാലും ഞങ്ങളുടെ മനസ്സ് സമ്മതിക്കില്ലല്ലോ. ഞാൻ മോളെ ഒന്ന് കാണാൻ ഇറങ്ങിയതാണ്. ഇതൊക്കെ കണ്ടും കേട്ടും ഇവളുടെ മനസ്സ് വല്ലാണ്ടായിട്ടുണ്ടാകും. ഇവളെ ഒന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നെനിക്ക് തോന്നി. ഇത് കേട്ട് പത്മിനി പറയുന്നു, അതെന്തായാലും ആശ്വാസമാണ് രാധിക മോളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് എന്നത്. അതെന്താ അങ്ങനെ പറഞ്ഞത്? എനിക്ക് പ്രിയങ്ക മോളും രാധിക മോളും ഒരുപോലെയല്ലേ അല്ലേ മോളെ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്.
ഞാൻ മോളോട് തനിച്ച് ഒരു കാര്യം ചോദിച്ചോട്ടെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ പത്മിനി പറയുന്നു, അയ്യോ അതിനെന്താ, നിങ്ങളുടെ കുട്ടിയല്ലേ രാധിക, തനിച്ചെന്താ സംസാരിക്കാനുള്ളതെന്ന് എനിക്കറിയാം. പ്രിയങ്ക രക്ഷിക്കാൻ രാധിക മോൾ ഇടപെടണം. അതിന് അവളുടെ കാല് പിടിക്കാനാണ് നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ പ്രിയങ്ക കാരണം കണിമംഗലത്തുകാരെ ചുമക്കേണ്ടി വന്ന നാണക്കേട് എത്രയാണെന്ന് മറന്നു പോകണ്ട. മുത്തശ്ശി പറയുന്നു, എല്ലാവരും എല്ലാവരോടും ക്ഷമിക്കണമെന്ന് പറയാനേ എനിക്ക് കഴിയൂ. ഭഗവാന്റെ കൃപ കൊണ്ട് എല്ലാ സത്യങ്ങളും വെളിച്ചത്ത് വരട്ടെ. മോളെ മുത്തശ്ശിയോടൊപ്പം ഒന്ന് വാ മോളെ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഇപ്പോൾ രാധികയെ വിളിക്കുന്നു. പത്മിനിയോട് അവിടുത്തെ മുത്തശ്ശി പറയുന്നു, രാധികയ്ക്ക് എന്തൊക്കെയോ സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഉദ്ദേശം നീ പറഞ്ഞത് തന്നെയാണ് പത്മിനി. വരാൻ അവകാശമുള്ളവർ തന്നെയാണല്ലോ, ആട്ടി ഇറക്കാൻ പറ്റില്ലല്ലോ എന്ന് പത്മിനി. അല്പം മാറ്റി നിർത്തി രാധികയോട് ആറ്റുവശ്ശേരിയിലെ മുത്തശ്ശി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് കൊണ്ടുവന്ന സമ്മാനങ്ങൾ രാധികയെ ഏൽപ്പിക്കുന്നു. മോളെ, പ്രിയങ്കയ്ക്ക് വേണ്ടി നീ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നീ അവൾക്ക് വഴക്ക് നിനക്ക് അവൾക്ക് വഴക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നീ ഏറ്റെടുത്തിട്ടുമുണ്ട്. അതൊക്കെ കുഞ്ഞിനാൾ മുതൽ മുത്തശ്ശി കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് മുത്തശ്ശി ഒരിക്കലും അത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് രാധിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അത് പിന്നെ അത് വിടുമോളെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ നിനക്കല്ലാതെ മറ്റൊരാൾക്കും അവളെ രക്ഷിക്കാൻ കഴിയില്ല. നിന്നെ അവളെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പോലീസിനോട് പറഞ്ഞാൽ പോലീസും കോടതിയും അത് വിശ്വസിച്ചോളും. കോടതിയിൽ സത്യം മാത്രമല്ലേ പറയാൻ പറ്റൂ. പ്രിയങ്ക എന്നെ ദ്രോഹിച്ചിട്ടില്ലെന്ന് മുത്തശ്ശിക്ക് ഉറപ്പുണ്ടോ? എന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ആളല്ലേ മുത്തശ്ശി. മുത്തശ്ശി പറഞ്ഞിട്ടാണോ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്? എനിക്ക് ഈ കാര്യത്തിൽ ഒരു സഹായം ചെയ്യാൻ കഴിയില്ല മുത്തശ്ശി. മുത്തശ്ശി പൊയ്ക്കോളൂ. ഇവരുടെ സംസാരം കണിമംഗലത്തെ മുത്തശ്ശിയും കേൾക്കുന്നുണ്ട്. ആറ്റുശ്ശേരിയിലെ മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്, മോളെ അവൾ നിന്റെ അനുജത്തിയാണ്, അവളുടെ കൂടെ അവൾ നിന്റെ കൂടപ്പിറപ്പാണ്. ആ തോന്നൽ മുത്തശ്ശിക്ക് ഈ കേസ് വന്നതിന് ശേഷമല്ലേ തോന്നുന്നത്? അതിനു മുമ്പ് അവൾ എന്റെ അനുജത്തിയാണെന്ന് പറയുമ്പോൾ മുത്തശ്ശി എന്താ പറയാറ്? തെരുവീന്ന് കിട്ടിയവൾക്ക് എന്ത് കൂടപ്പിറപ്പ് എന്നല്ലേ? അത് കേട്ട് ഞാൻ എത്രയോ തവണ കരഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് കേട്ട് എന്നെ ആശ്വസിപ്പിക്കാൻ അച്ഛനും അമ്മയും വരുമ്പോൾ അവരെ പോലും ആക്ഷേപിച്ചിട്ടല്ലേ ഉള്ളൂ. മുത്തശ്ശി കൂടുതലൊന്നും സംസാരിക്കാതെ മുത്തശ്ശി പൊയ്ക്കോളൂ, അതാണ് നമുക്ക് രണ്ടുപേർക്കും നല്ലത്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അപ്പൊ നീ ഒന്നും ചെയ്യില്ല അല്ലേ എന്ന്. ഞാൻ ചെയ്യില്ലെന്ന് രാധിക. ഇപ്പൊ മുത്തശ്ശി എനിക്ക് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നല്ലോ. മുമ്പ് മുമ്പ് എപ്പോഴെങ്കിലും ഞാൻ കുഞ്ഞായിട്ടിരിക്കുമ്പം പോലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്തതായിട്ട് മുത്തശ്ശിക്ക് ഓർമ്മയുണ്ടോ? ഇത് കേട്ട് ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് അവർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.